സാറിൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് എവിടെയായിരുന്നു?
എൻ്റെ ആദ്യത്തെ പോസ്റ്റിങ് റെഗുലർ പോസ്റ്റിങ് തൊടുപുഴ ASP ആയിട്ടായിരുന്നു. പക്ഷേ ഫീൽഡിൻ്റെ പരിശീലനമായിട്ട് പോസ്റ്റിങ്ങെന്ന് അതും പോസ്റ്റിങ്ങാണ്. ഇങ്ങനെ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട് 3 മാസം. Vadakara police station, Thamarassery DYSP office, Kozhikode city police കമ്മീഷണറുടെ ഓഫീസിലൊക്കെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതും ഓരോ പോസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അപ്പോൾ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. ഇൻഡിപെൻഡൻ്റായിട്ടൊരു പോലീസ് സ്റ്റേഷൻ്റെ ചാർജിൻ്റെ ഒരു പരിശീലനമുണ്ട്. അപ്പോൾ നമുക്കവിടെ ഉത്തരവാദിത്വമുണ്ട്. കുറ്റ്യാടിയിലുണ്ടായിരുന്നു, വടകരയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷേ അതൊരു റെഗുലർ പോസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല നോർമലി. പക്ഷെ അല്ലാതെ റെഗുലറായിട്ട് ഉള്ള പോസ്റ്റിങ് തൊടുപുഴ ASP ആയിട്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു 7 മാസമോ 8 മാസമോ മറ്റോ ആയിരുന്നു എൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ്.
അവിടെയൊക്കെ സാറിനുണ്ടായിരുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യത്തെ പോസ്റ്റിംഗ് ആകുമ്പോൾ നമ്മൾ വളരെ എന്തൂസിയാസത്തോടു കൂടി നമ്മൾ അക്കാഡമിയിൽ നിന്ന് പഠിച്ച് അല്ലെ പഠിപ്പിച്ച് വിട്ട കാര്യങ്ങളൊക്കെ അതേപടി നടപ്പാക്കി ഈ ലോകത്തെ അങ്ങ് നന്നാക്കാം, എല്ലാവരെയും നന്നാക്കാം, ഇവിടെ ക്രൈമൊന്നും ഉണ്ടാവരുത്, ക്രൈമെല്ലാം പ്രിവെൻറ്റ് ചെയ്യണം, അതൊക്കെയാണല്ലോ പഠിപ്പിക്കുന്നത്. ക്രൈമെല്ലാം പ്രിവെൻറ്റ് ചെയ്യണം, അല്ലാതെ ഉണ്ടായ ക്രൈം നടന്ന ശേഷം, കൊലപാതകം നടന്ന ശേഷം അവിടെ ഓടിച്ചെന്ന് പ്രതിയെ പിടിച്ച് അന്വേഷിക്കുക എന്നുള്ളതല്ല. കൊലപാതകം ഉണ്ടാകാതെ നോക്കുക, ബലാത്സംഗം ഉണ്ടാകാതെ നോക്കുക, അതുപോലെ മോഷണം ഉണ്ടാകാതെ നോക്കുക. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ക്രൈം പ്രിവെൻഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ക്രൈം പ്രിവെൻഷന് വേണ്ടിയിട്ടാണ് ഇന്റലിജൻസ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്റലിജൻസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ക്രൈം പ്രിവെൻഷന് വേണ്ടിയിട്ടുള്ള കുറേ പട്രോളിങ്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ക്രൈമൊന്നും ഇല്ലാത്ത സുന്ദരമായ സമാധാനമുള്ള ഒരു സമൂഹം ഉണ്ടാകും. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഉത്സാഹം, അതിനുള്ള പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനുവേണ്ടി ഉത്സാഹിക്കും, പക്ഷേ അങ്ങനെയല്ല നമ്മുടെ കാര്യങ്ങൾ. ഒരു അനുഭവം, ഒരു വീട്ടിൽ ഒരാൾ മരിച്ചു. മരിച്ച ശേഷം അയാളെ തൊടുപുഴ ഒരു ഇസ്ലാം മതത്തിലുള്ള ഒരു ആളാണ്. മരിച്ച ശേഷം അദ്ദേഹത്തെ അടുത്തുള്ള ഒരു കബറടക്കി പള്ളിയിൽ. അപ്പോൾ അതിനുശേഷം ഒരു 10-15 ദിവസം കഴിയുമ്പോഴത്തേനും ഒരു ഊമക്കത്തെന്ന് പറയും, അല്ലാതെ പേരില്ലാത്ത ഒരു പരാതി കിട്ടി. ഇദ്ദേഹം സ്വയം മരിച്ചതല്ല, അല്ല നാച്ചുറലായിട്ട് മരിച്ചതല്ല, കൊലപാതകമാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് വീട്ടിനുള്ളിൽ നടന്ന കാര്യമാണ്. അപ്പോൾ അത് പോലീസ് എത്ര വിചാരിച്ചാലും അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഒരു അപ്പനെ മകനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധുവോ ആരോ മറ്റോ ആണ് തലക്കടിച്ച് കൊന്നതാണ്. അപ്പോൾ അത് പിന്നീട് ഈ നമ്മുടെ കബറടക്കി 10, 20 25 ദിവസം കഴിഞ്ഞിട്ട് കുഴിച്ചെടുത്ത് എക്സ്യൂം ചെയ്യാന്ന് പറയും. കുഴിച്ചെടുത്ത് അവർ ഈ മണ്ണിട്ട് മൂടത്തില്ല. അത് അപ്പോൾ അത് എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം നടത്തി. അപ്പോൾ തലയിലിങ്ങനെ ഒരു എന്തോ കൊണ്ട് അടിച്ച് ഇവിടെ സ്കള്ളിന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആരോ അടിച്ചതാണ് എന്നുള്ളത് അതിൽ നിന്ന് ഒരു സയൻറ്റിഫിക്കായിട്ട് മനസ്സിലായി, സ്വയം മരിച്ചതല്ല, ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത്. അപ്പോൾ ആര് എന്ത് എന്നുള്ളതൊക്കെ അന്വേഷിച്ചപ്പോഴത്തേനും ഇദ്ദേഹത്തെ തലയ്ക്കടിച്ച് കൊന്ന ശേഷം അതിൻ്റെ ആ ബ്ലീഡിങ് ഉണ്ടാവില്ല, ആ ബ്ലീഡിങ് ഉണ്ടായിരുന്ന തുണിയൊക്കെ കൊണ്ട് അവിടെ പറമ്പിൽ തന്നെ കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ കുഴിച്ചിട്ട സാധനമൊക്കെ എടുത്ത് ബ്ലഡ് സാമ്പിൾ ടെസ്റ്റിന് കൊടുത്ത് അങ്ങനെ ആ കേസ് തെളിയിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മൾ എത്ര ക്രൈമില്ലാത്തൊരു സമൂഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, കാരണം വീടിൻ്റെ ഉള്ളിൽ നടന്ന ഒരു കാര്യമാണ്, പക്ഷേ കൊലപാതകമാണ്, പക്ഷെ നമ്മൾ തെളിയിച്ചു. അടുത്ത ഒരു അനുഭവം അവിടുത്തെ തൊടുപുഴ ഒരു നമ്മളുടെ ഓഫീസ് ASP office അവിടെയാണെങ്കിലും നമ്മുടെ ഒരു പോലീസ് സ്റ്റേഷനാണ് ഇടുക്കിയിൽ. അപ്പോൾ രാവിലെ അവിടെ പരേഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്പെക്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ കാട് കടന്ന് വേണം പോകാൻ. അതായത് ഒരു മൂലമറ്റം കഴിഞ്ഞ് കുറച്ചുകൂടെ മുകളിലോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റിസർവ് ഫോറസ്റ്റാണ്. അവിടെ 7 മണിക്ക് മുമ്പ് പോകാൻ പറ്റത്തില്ല, കാരണം ആന റോഡിലുണ്ടാവും. ഇന്ന് കാട്ടുമൃഗങ്ങൾ എല്ലാ നാട്ടിലെല്ലായിടത്തും ഉണ്ടെങ്കിലും അന്നിങ്ങനെ നമുക്ക് കൃത്യമായിട്ട് അറിയാം എവിടെയൊക്കെ ഉണ്ടാകും, അതിനൊരു ടൈമുണ്ട്. അപ്പോൾ രാവിലെ ആദ്യത്തെ KSRTC bus 7 മണിയോടുകൂടിയാണ് അതിലെ അങ്ങ് പാസ്സായി പോകുന്നത്. അപ്പോൾ ആ KSRTC bus പോകുന്ന സമയം ആനകൾക്കും അറിയാം, വലിയ ബസ്സാണല്ലോ ആനവണ്ടി എന്ന് പറഞ്ഞ്. അപ്പോൾ അത് പോകുന്ന സമയമാകുമ്പോഴത്തേന് ആനകളൊക്കെ അതിൻ്റെ ശബ്ദമൊക്കെ കേട്ട് അങ്ങ് മാറിക്കോളും, പിന്നെ രാത്രിയോ ഒക്കെ വരത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം സാധാരണ മനുഷ്യർക്കൊക്കെ പോകാം, ആന ഉണ്ടാവില്ല. അപ്പോൾ ഈ ബസ് പോകുന്ന ആ സമയത്ത് കഴിഞ്ഞ് നമുക്ക് അതുവരെ ആനയ്ക്കുള്ള സമയം. അപ്പോൾ അന്ന് നമ്മൾ ടൈം സെഗ്രിഗേഷൻ എന്ന് പറയുമല്ലോ. ഇപ്പോൾ സാധാരണഗതിയിൽ വന്യജീവികൾക്കും സാധാരണ മനുഷ്യർക്കുമൊക്കെ സ്പേസ് സെഗ്രിഗേഷനാണ്. അതായത് കാട് വന്യമൃഗങ്ങൾക്ക്, നാട് മനുഷ്യർക്ക്. അപ്പം അങ്ങോട്ട് നമ്മൾ അതിക്രമിച്ച് കിടക്കത്തില്ല, വന്യമൃഗങ്ങൾ ഇങ്ങോട്ടും അതിക്രമിച്ച് കിടക്കത്തില്ല. അങ്ങനെയായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അടുത്ത കാലത്താണല്ലോ അതൊക്കെ തെറ്റിയത്, താളം തെറ്റിയത്. അത് നമ്മുടെ ഭരണക്കാരുടെ താളം തെറ്റിയത് കൊണ്ട് എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല. ടൈം സെഗ്രിഗേഷനും കൂടെ ആ പ്രദേശത്തുണ്ടായിരുന്നു. രാവിലെ 7 മണി വരെ അവരുടെ സ്ഥലം അതെല്ലാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ സ്ഥലമാണ് റോഡ്, നമുക്ക് പോകാം, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പോൾ അതൊരു അനുഭവമായിരുന്നു.
ഈ നമ്മൾ പോകുമ്പോഴൊക്കെ 7 മണിക്ക് വേണ്ടി കാത്തിരിക്കും. 7 മണിക്ക് ആ സമയമാകുമ്പോൾ അതിലങ്ങ് പാസ്സാവും. നമ്മളത് റെസ്പെക്റ്റ് ചെയ്തിരുന്നു ഈ ആനകളുടെ ആ സമയം. ആനകൾക്കുള്ള സമയത്ത് നമ്മൾ അതിൽ പോയി ഹോണടിച്ചോ, അവർക്ക് അരോചകമായി ഹോണടിക്കുന്നതൊക്കെ, അല്ലെങ്കിൽ ശബ്ദം, അതവരുടെ സമയം അങ്ങനെ കണക്കാക്കി അവർ പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഒരു ഈ ഇടുക്കി അറിയാമല്ലോ, അന്ന് കഞ്ചാവ് കൃഷി ചെയ്യുന്ന ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. ഇന്ന് നമ്മൾ ഈ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞകളും നടത്തവും ചങ്ങലയും ഒക്കെ നടക്കുന്നൊരു കാലഘട്ടത്തിൽ അന്ന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അന്ന് ഇടുക്കിയിൽ വളരെ സുലഭമായിട്ട് പറ്റുന്നിടത്തൊക്കെ കഞ്ചാവ് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ പോലീസിൻ്റെ ഒരു പ്രധാന പണിയായിരുന്നു കഞ്ചാവ് വേട്ട. അപ്പോൾ ഞാനന്ന് കോതമംഗലം പോലീസ് സ്റ്റേഷന്, അവിടെ ഒരു CI ഉണ്ട്. അപ്പോൾ അവർ അതും ഈ തൊടുപുഴ സ്റ്റേഷൻ്റെ കോതമംഗലം അതിൻ്റെ അടുത്ത മറ്റുമാണ് അന്ന്. ഇന്നത് എറണാകുളമാണെന്ന് തോന്നുന്നു. അന്ന് തൊടുപുഴയുടെ കീഴിലെ മറ്റാണ്. കോതമംഗലം ഇടമലയാർ എന്ന് പറയുന്ന ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടമലയാറുള്ള CI, അതിൻ്റെ അപ്പുറത്ത് കുറേ വനമുണ്ട്. അപ്പോൾ അവിടെ കഞ്ചാവ് കൃഷി ഉണ്ടെന്നുള്ള വിവരം കിട്ടിയതനുസരിച്ച് ഈ CIയും പറഞ്ഞ് അവിടെ കഞ്ചാവ് കൃഷി കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം CI കഞ്ചാവ് കൃഷി, കഞ്ചാവിൻ്റെ അതിനുവേണ്ടിയുള്ള സന്നാഹങ്ങളൊക്കെ ആയിട്ട് കഞ്ചാവ് വേട്ടയ്ക്ക് പോയി. കഞ്ചാവ് വേട്ടയ്ക്ക് വേണ്ടി കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ പറ്റി ഒരു വിവരവും ഇല്ല. കാട്ടിപ്പോയതല്ലേ, അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, വോക്കി ടോക്കി അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. ചില സ്ഥലത്ത് അത് കിട്ടണമെന്നില്ല. അപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് പേടിയായി, ഇദ്ദേഹം എവിടെ പോയി. അപ്പോൾ പിന്നെ നമ്മൾ അടുത്ത പുറകെ ടീമിനെ വിട്ട് അപ്പം അദ്ദേഹത്തിൻ്റെ വേലത്തരങ്ങളൊക്കെ അതിൽ നിന്ന് നമുക്ക് പിന്നീട് കുറേ കാര്യങ്ങൾ, കഞ്ചാവ് വേട്ടയ്ക്ക് എന്ന് പറഞ്ഞ് പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥരെന്താ ചെയ്യുന്നതെന്നുള്ള കുറേ അനുഭവങ്ങൾ അതിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ അതൊരു അനുഭവമാണ്. പിന്നെ ഒരു ജനറൽ എലക്ഷൻ, നമ്മുടെ അസംബ്ലി എലക്ഷൻ നടന്നിരുന്നു. അസംബ്ലി എലക്ഷൻ നടന്നത് നമ്മളതിൻ്റെ ബന്ദോബസ്തും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം, എലക്ഷൻ്റെ പിറ്റേ ദിവസം രാവിലെ അറിയുന്നത് ഇടുക്കി വാഴത്തോപ്പ് പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ ഒരു കപ്പത്തോട്ടത്തിൽ ഒരാളെ കുത്തിയിട്ടിരിക്കുന്നു, ഒരു കൊലപാതകം. എലക്ഷന് നമ്മൾ ജനാധിപത്യമാണെന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് ഒരാളുടെ ജീവൻ പോയി. അപ്പം നമ്മൾ വളരെ ഭംഗിയായിട്ട് എലക്ഷൻ കഴിഞ്ഞു, ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം രാവിലെ ഈ കൊലപാതകം അവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ പോവുക എന്നുള്ളതായി. അങ്ങനെ പല പല അനുഭവങ്ങൾ ആദ്യത്തെ പോസ്റ്റിങ്ങുകളിലുണ്ടായി.